ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇന്നെന്താണോ ഇടി അല്പം കുറവുണ്ട്. നേരത്തെ ഇടി ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇടി ശമിച്ചു. ഇതാണ് Konthalapalli Jumma Masjid. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് Thodupuzha പൂമാല റൂട്ടിൽ Kalayanthani യിലാണ്. ഈ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പള്ളിയുടെ മുൻപിൽ തന്നെ നമ്മൾക്ക് ബസ്സിൽ വന്ന് ഇറങ്ങാവുന്നതാണ്. ആ കാണുന്ന ബിൽഡിങ് ഒരു ഖുറാൻ കോളേജാണ്. അപ്പോൾ ഈ പള്ളിക്ക് ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഖുറാൻ കോളേജ് ഉണ്ട്. ഇത് കണ്ടോ, അതാണ് ബസ് സ്റ്റോപ്പ്. അവിടെ വന്ന് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഈ പള്ളിക്ക് വളരെ വലിയ ഒരു പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട് കേട്ടോ. താഴേക്കൊക്കെ പോയി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. റോഡിൽ നിന്ന് തന്നെ എടുത്തതാണ്. അതുകൊണ്ട് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ഇത് കണ്ടോ, വളരെ മനോഹരമായി കൊത്തുപണികളോട് കൂടിയുള്ള ഒരു പള്ളിയാണ്. അതിൻ്റെ സൈഡ് വ്യൂ കണ്ടോ, എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഇടുക്കി ജില്ലയിലെ തന്നെ വളരെ പ്രശസ്തമായ ഒരു മുസ്ലിം ദേവാലയമാണ്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിൽ നിന്നും ഇവിടെ ആളുകൾ വരാറുണ്ട് കേട്ടോ. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഖുറാൻ കോളേജ് ഉള്ളത്. അപ്പം ഞങ്ങൾ പലപ്പോഴും ഈ പള്ളിയുടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഒരിക്കലും നടക്കാറില്ല. അപ്പം ഇന്നിങ്ങനെ നടന്നു വന്ന സമയത്ത് ഞങ്ങളങ്ങ് വീഡിയോ എടുത്തതാണ്. ഇത് കണ്ടോ, അതിൻ്റെ ദൂരക്കാഴ്ച എത്ര മനോഹരമാണല്ലേ. ഇവിടെ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വളരെ ദൂരം കുറവാണ്, ഒരു 3 വളവ് അത്ര ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിനി പതിയെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. വളരെ മനോഹരമായ പ്രദേശങ്ങളാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു കടയുണ്ട്. സനമോള് അവിടെ എന്നെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇവിടെ ഒരു കടയുണ്ട്. പള്ളിയിലെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം അവിടെ വാങ്ങിക്കാൻ കിട്ടും, കൊന്തയും മറ്റും. പിന്നെ ഇവിടെ ഒരു ആശുപത്രിയുണ്ട് കേട്ടോ, ഒരു ക്ലിനിക്കാണ്. ഇനി റോഡിലൂടെ സനമോൾ എന്നെ വീഡിയോ എടുക്കാൻ പഠിപ്പിച്ചതാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ എങ്ങനെ വീഡിയോ എടുക്കണമെന്നും പറഞ്ഞ് അവൾ അതിൻ്റെ ഡെമോ കാണിച്ചു തന്നതാണിത്. അപ്പം എന്തായാലും അങ്ങനെ ഞാൻ നടന്നു പോകുന്നതിൻ്റെ വീഡിയോ വീട് വരെ അങ്ങ് പിടിക്കാമെന്ന് വിചാരിച്ച്.
കുറച്ച് നാളുകളായിട്ട് വൈകുന്നേരങ്ങളിൽ ഈ മഴയായതുകൊണ്ട് നമുക്ക് കച്ചവടം നടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കച്ചവടത്തിന് വീഡിയോ ഒന്നും കാണാത്തത്. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, വല്ലപ്പോഴും ഒന്ന് വന്നു പോകുന്നത് മാത്രമല്ലേ ഉള്ളൂ എന്ന്. കാരണം മറ്റൊന്നുമായിരുന്നില്ല, എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ആസ്മയുടെ പ്രശ്നമുള്ളത് കൊണ്ട് അലർജി മൂലം ചുമയും തുമ്മലും ഇങ്ങനെ വലിയ പ്രശ്നങ്ങളായിരുന്നു, ഡിസ്റ്റർബൻസ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഇല്ലാതെ ഇരുന്നത്. ഇതാ ഇപ്പം നമ്മൾ ഞങ്ങളുടെ വീടിനോടടുത്ത് ഈ വളവ് കൂടി അങ്ങ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാ കാണുന്ന ആ വലിയ ബിൽഡിങ്ങാണ് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്. അവിടെ കുറേ പോർഷൻസ് ഉണ്ട് കേട്ടോ. അതിലൊരു പോർഷനിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇതിപ്പം സനമോളാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. നടന്നു പോകുമ്പോൾ എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നുള്ള ക്ലാസ് എടുക്കുന്നതാണിത്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുള്ളവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എനിക്ക് 1000 സബാകാനായിട്ട് ഇനി ഏകദേശം ഒരു 10ഓ 12ഓ സബ് കൂടെ കിട്ടിയാൽ 1000 സബാകും. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇതാ ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്. ഇവിടെ ഈ താഴത്തെ നിലയൊക്കെ കടയ്ക്ക് കൊടുക്കാനായിട്ടുള്ളതാണ് ഷട്ടർ റൂമുകളൊക്കെ. ഇതാ ഇത് കണ്ടോ, ഞങ്ങളുടെ ക്രിക്കിക്കുട്ടി ഞങ്ങൾ വന്നപ്പോഴേക്കും ഓടി വന്നതാണ്. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങളിവിടെ കൊണ്ട് വിട്ടു, ഞങ്ങളങ്ങ് നടന്നു പോയി. തിരിച്ച് വന്നപ്പോഴേക്കും അവൾ ഓടി വന്നു. ഇതാ അവളുടെ പുറകെ അവളുടെ മോന് വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാവേ ക്രിക്കിയും കൂടെ ഞങ്ങൾ വന്ന വിശേഷങ്ങളൊക്കെ തിരക്കാനായിട്ട് ഓടി വന്നു. കുഞ്ഞാവ് വന്നങ്ങ് ഓടിപ്പോയി കേട്ടോ. സനമോള് ക്രിക്കീനെ എടുത്തിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് വിട്ടു. ഇനിയിപ്പോൾ അമ്മയും മോനും കൂടെയുള്ള സ്നേഹപ്രകടനങ്ങളാണ്. അതിനിടയ്ക്ക് സനമോള് ഡിസ്റ്റർബ് ചെയ്തു. ഇതുകൊണ്ട് രണ്ടുപേരും ഞങ്ങൾ കയറി പോകാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ ഇങ്ങനെ കുറച്ച് നേരം നിന്നു. അപ്പോഴേക്കും അവരും അവിടെ നിൽക്കുവാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ജംഗ്ഷൻ ഇവിടെയാണ് തുടങ്ങുന്നത്. ഇങ്ങനെ ജംഗ്ഷൻ തീരുന്ന ആ ഭാഗത്താണ് നമ്മളുടെ താമസം.
അത് ബാങ്കും പിന്നെ കടകളൊക്കെ ഉണ്ട് അവിടെ. എന്താ ഈ കാണുന്ന ഒരു ഭാഗത്താണ് നമ്മൾ ഉണ്ണിയപ്പമായിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾ കുറേ ദിവസങ്ങളായി ഇവിടെ കടയിൽ ഇരുന്നിട്ട്, അതുകൊണ്ട് തന്നെ അവിടെ പുല്ലൊക്കെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. കൃറ്റി അവിടെ കയറിയിരിക്കുമായിരുന്നു. പിന്നെ കയറി പോകാനായിട്ട് അവളിങ്ങ് വന്നു. ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് കയറി പോകാനൊരു മടിയാണേ. അപ്പോൾ ഞാൻ കയറി പോകാൻ പറഞ്ഞപ്പോഴേക്കും അങ്ങ് കയറിപ്പോയി. അതിനൊപ്പം കുഞ്ഞാവയോടും പറഞ്ഞു കയറിപ്പോകാൻ. അപ്പോൾ അവനും കൂടി അങ്ങോട്ട് കയറിപ്പോയി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചെല്ലാനായിട്ട് രണ്ടുപേരും അവിടെ വെയിറ്റ് ചെയ്യുവാണേ. നമ്മൾ ഒപ്പം ഒപ്പം ചെന്നാൽ മാത്രമേ അവർ മുൻപോട്ട് പോകുള്ളൂ കേട്ടോ. അതുപോലെയാണ് ഇതുങ്ങൾ രണ്ടും. ഇനി കയറി വരാനായിട്ട് അവിടെ വെയിറ്റിങ്ങിലാണ്. കൃറ്റിയോട് പൊയ്ക്കോളാം ഞാൻ പറഞ്ഞിട്ട് കൃറ്റി പോയില്ല കേട്ടോ. കൃറ്റി അവിടെ തന്നെ ഇരിക്കുവാണ്. ഞാൻ കയറി ചെല്ലാത്തതുകൊണ്ട് അവൾ പോയില്ലായിരുന്നേ. ഇവരിങ്ങനെയാണ്, നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ അവർ പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ തട്ടിമുട്ടി തട്ടിമുട്ടി നിൽക്കത്തേ ഉള്ളേ. നമ്മൾ ചെല്ലുന്നോടം വരെ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കും. അതേസമയം നമ്മൾ എവിടെയെങ്കിലും പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുവാണെങ്കിൽ അവർ മുന്നിലോടി എന്താ റോട്ടിൽ പോയി നിൽക്കും കേട്ടോ. അങ്ങനെയാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ. ഞാനിങ്ങ് കടന്നു പോന്നു. അപ്പോൾ കൃറ്റി എന്നെ കണ്ടപ്പോഴേക്കും ഓടി വരുന്നുണ്ട്. അതിൻ്റെ പുറകിനെ തന്നെ കുഞ്ഞാവയും വരുന്നുണ്ട് കേട്ടോ. അതാ ഇപ്പോൾ കാണിച്ചു തരാവേ. ഇതാ വന്ന് കുഞ്ഞാവ എന്ന് പറയുന്നതിന് മുമ്പ് എപ്പോഴും തുമ്പു തുമ്പു എന്നാണ് കേട്ടോ വായിൽ വരിക. അപ്പം സനമോളും കൃറ്റിയും കുഞ്ഞാവയും കൂടെ വീട് തുറക്കട്ടെ. അപ്പോഴേക്കും ഞാൻ താഴത്തെ കാഴ്ചകളൊന്നും എടുത്തു. എന്താ ബസ് പോകുന്നതുണ്ട്, മറ്റു വാഹനങ്ങളെല്ലാം പോകുന്നുണ്ട്. ഇത്രയും അടുത്തോടെ ഈ വണ്ടി പോകുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലെല്ലാം ഒരു എരപ്പ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബായ്.